ഞങ്ങളൊരു സ്ഥലം വരെ പോവാട്ടോ. എവിടേക്കാ പോണത് നമുക്ക് വഴിയിൽ കാണാം. ഇതാരൊക്കെ ഉണ്ടറിയാ? മിസ്റ്റർ ഷൈമോള്, അവിടെ ശാലു, അവിടെ ശാലു ഉണ്ട്. എവിടേക്കില്ല, ടി കെ കോളനിക്കാണ്. ടി കെ കോളനി ആരാ കാണാത്തവരുണ്ടോ? ഈ ഉണ്ടോ ഷൈമോളെ? കണ്ടോ? കണ്ടോ? സ്ഥലമുണ്ടോ?
ഇല്ല.
ആരും കണ്ടിട്ടില്ല. അപ്പൊ നമ്മളെ ദൂരമൊന്നുമില്ല, വല്ലാതെ ദൂരമൊന്നുമില്ല നമ്മളവിടെ നിന്ന്. കുറച്ചുള്ളൂ കുറച്ചുള്ളൂ പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നാ പോയേക്കട്ടെ കേട്ടോ. അമരമ്പലം പാലം കിടക്കണം. ഉം അമരമ്പലം പാലം നല്ല മഴക്കാലം തന്നെയാണ്. ഇപ്പൊ നല്ല വെയിലുണ്ട്. എവിടെ? ആ ഇതാ ഷാജിക്കുട്ടനെ കൂടെ ഉറങ്ങണേ. നല്ല കാഴ്ചക്ക് എൻ്റെ ഉറപ്പ്. അപ്പൊ ഇനി ക്യാമറ ഇതാ നമ്മളെ ഷാലു പിടിക്കട്ടോ. ഞാൻ ഇനി ക്യാമറ ഷാലു ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കി.
അപ്പൊ ഗായ്സ് നമ്മള് പോവുകയാണ്. അങ്ങനെ ഗായ്സ് നമ്മള് ഇവിടെ അടിപൊളി വ്യൂ ആണ് അവിടെ.
ഈ റോഡ് റോഡ് എടുക്കുക കണ്ടോ, നല്ല രസമാണ് ഈ റൂട്ടിന് കേട്ടോ. വല്ല തിരക്കൊന്നുമില്ല.
നമ്മൾ അരീക്കോട് വയ്യാണ്, ഒരു
ഇവിടെ
അങ്ങനെ അങ്ങനെ പോവാൻ നല്ല സുഖം, ആരുമില്ല.
വണ്ടിയില്ല, ആരും
അതാ പറ്റില്ലല്ലോ.
പറ്റില്ല. നല്ല വ്യൂ ഉണ്ട്.
എന്താ ഇവിടെ നമ്മളെ മാപ്പ് ഇങ്ങനെ ഓണാക്കിയിട്ടാ പോണം കേട്ടോ. അധികമൊന്നുമില്ല, ഇനി കുറച്ചുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാട്ടി തരട്ടെ. നമ്മൾ ആദ്യമായിട്ട് പോവാണ്, കുറേ കാലമായി പോകണം പോകണം വിചാരിക്കണേ. T K colony Pookkottumpadam. ഇവിടുത്തെ നല്ല വ്യൂ കേട്ടോ. മക്കളൊക്കെ നല്ല മലകൾ കാണുന്നുണ്ട്. നമ്മളെ ക്യാമറയിൽ അത്ര കാണില്ല. കോടമഞ്ഞാണ്
തൊട്ടടുത്ത് വലിയൊരു മല, തൊട്ടടുത്ത്
ഇവിടെ. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് തിരിയണം.
അവിടെ
ഇപ്പൊ നമ്മൾ കുറച്ച് ചെറിയ റൂട്ട് കയറിക്കണേ. പൂക്കോട്ടുംപാടത്ത് നിന്ന് വേറെ ചെറിയ റൂട്ട്.
വട്ടമറ്റതിന് മുകളിൽ ഇങ്ങനെ.
എന്താ പറഞ്ഞേ? ആ അവിടെ ഷാജി എങ്ങോട്ടൊക്കെയാ? ഷാജിനമ്മ ഇവിടെ വളവാണ്, രണ്ടുപേരും നടക്കില്ല. ഇനി നമുക്കൊരു dog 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 dog.
പട്ടി പട്ടി പട്ടി.
തണുപ്പുള്ള ഏരിയ.
എന്താ രസം കാട്ടുകൂടുള്ള യാത്ര, വേറെ വൈബാ.
ഹലോ ഗൈസ്, നമ്മള് മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
മസനഗുഡി വൈബാ. മുന്നിക്ക് നോക്കി എന്താ വൈബ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അയ്യവേ.
ഓ സീൻ. ഗൈസ് നമ്മൾ സ്വരം കേറാണ്.
ഇറങ്ങ
ചുരമാണ്.
അങ്ങനെ ഇതാ നമ്മളിവിടെ എത്താനായിട്ടോ.
എന്താ അയക്കണേ
ഇതാ എത്തി. ഇതാ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ചായക്കടയൊക്കെ ഉണ്ട് ഇവിടെ.
തന്നെ ഉണ്ണിയപ്പോ
ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങണം.
നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ റോഡിൽ തന്നെ. ഇതിലാണ് നമുക്ക് പോകണ്ടേ. ഇവിടുത്തെ ബോർഡൊക്കെ അതൊക്കെ കീറി കളഞ്ഞാണ്. എന്നാ വരി പോരി പോരി ചെയ്യുമ്പോളോ വാ. ഒരു ചായ അടിച്ചിട്ട് പോരാണ്. വളുക്കണോക്കണം, നല്ല കുത്തനെ ഇറക്കാണ്. തമിഴ്നാട്ടിൽ നിന്നും പിന്നെ കാസർഗോഡ് നിന്നൊക്കെ ആൾക്കാരുണ്ട്. എന്താ അതുപോലത്തെ റീല് കണ്ടു വരുന്നവരാണ്. പോയൊക്കെ നമുക്ക് നല്ല ഹലോ റെഡി അല്ലേ? അവിടെ ചാടുവോ? ഇജ്ജ് ചാടുവോ? ഏ നല്ല തണുപ്പ് വരാം.
പേടിണ്ട് പേടിണ്ട്.
ആ പേടിയുണ്ടോ? കുത്തി വീണ വെള്ളമാ കേട്ടോ.
അങ്ങനെ നമ്മളിവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ പഞ്ചായത്തിൻ്റെ. ഇതിലാണ് നമുക്ക് പോകേണ്ടത്.
പറ്റില്ലേ?
നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഒരുപാട് ആളുണ്ട്. കുറച്ച് ഇവിടുന്ന് അങ്ങനെ നടന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. ഇതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൈറലായിട്ടാകും ഒരുപാട് ആളുകൾ പല ഭാഗത്തുനിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. മഴ ഇല്ലാത്ത സമയത്തൊന്നും ഇവിടെ വരണം എന്തായാലും. ആ ആ മേലിന് ആ മേലിന് ഇങ്ങനെ ചാടിയിട്ട് ഇതിലിങ്ങനെ പോരാ. അതായത് ഇവിടുത്തെ റീൽസിലൊക്കെ കാണാൻ നമുക്ക് അതാണ് കേട്ടോ. ആ തലക്കുന്ന് നമ്മളധികം എല്ലാവരും ചാടും, എന്നിട്ട് ഇങ്ങനെ അടി വരെ പോകും. അങ്ങനെയാണ് ഇതിന്റെ കാഴ്ചകളൊക്കെ കാട്ടി തരാം കേട്ടോ. അവരങ്ങനെ ചാടുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ല കണ്ടില്ല പരിപാടി, അതാണ് സംഭവം പരിപാടി കേട്ടോ. അതെങ്ങനെ സംഭവം, അതിന്റെ രസം എങ്ങനെയാണ് കിടക്കുന്നത്. ഈ മുകളിൽ നിന്നാണ് ചാടും എല്ലാവരും, അങ്ങനെ അടികെട്ടെത്തും.
അവിടെ തന്നെ
എവിടെ ഇജ്ജ് ചാടുവോ? ഇജ്ജ് ചാടിയ ആ നോ എന്നാ ചാടിയോക്ക് വേണ്ട.
ഇവിടെ പേടിയാ. അങ്ങോട്ടേരി.
എന്നാ അവിടെ
നമ്മൾ ഈ ശക്തമായ മഴൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടേ നമുക്കൊന്നും ഇവിടെ വരാം, അപ്പോഴാണ് രസം ഉണ്ടാവുള്ളൂ. ഇത് നല്ല കുത്തനെ ഒഴുക്കാണ് ഇപ്പം ഉള്ളത്. നല്ല തണുപ്പുള്ള തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. നല്ല വെള്ളമാണ്, നല്ല തെളിവുണ്ട്, നല്ല കുത്തനെ ഒഴുക്കുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുണ്ട്. ചെറിയ കുട്ടികൾക്കൊന്നും പറ്റില്ല, വലിയവർക്കൊക്കെ പറ്റും. നമ്മളെ ശാലുവിനൊക്കെ പറ്റുന്നുണ്ട്.
ചാടി
ആ ചാടി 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 ആ പോണു, അങ്ങനെ അടീക്കട് പോവും. അങ്ങനെ വലിയ ഇങ്ങനെ ചാടി കൂടി അടുത്ത് ഇഞ്ഞ ചാടാൻ അറിയില്ല. ഇതൊക്കെ നടന്ന് ആ വരുന്ന ബാക്കൂടെ അല്ല പോട്ടെ പോട്ടെ അല്ല ഒകലി പോട്ടെ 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 പോട്ടെ.
നമ്മളെ ശാലു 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 ഇപ്പൊ ഇതാ വരുന്നത്. ശാലു വേണ്ട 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 വേണ്ട, ആ പോണ് ശാലു, ആ പോണ് അടീക്ക് ഇതാ പോണ്.
ഇതാ സാധനം പോണ.
അല്ലാ പടച്ചോൻ കാക്കട്ടെ.
ആ ചെയ്താ ചാടി ചെയ് ചാടിയതാ ചെയ് നീന്തി എന്നോ ഇങ്ങനെ ഏ ഏ അതങ്ങോട്ട് വാ, അതങ്ങോട്ട് വാ, അങ്ങോട്ട് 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 വാ. ഏ എവിടെ? അത് പോവൂല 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 പോവൂല. ആ അതാ താത്തന്ന് താത്തന്ന് നിർത്താ നീന്തി വന്നു. അതെ നല്ല മഴ വരുന്നുണ്ടോ? നല്ല മഴ വരുന്നോണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. പിന്നെ ശല മഴ വരുന്നോണ്ട് പോണ്ടല്ലോ. പിന്നെ ആ മേ വന്നോണ്ടി മഴ വെള്ളം വരും ചിലപ്പോ പെട്ടെന്ന്. അപ്പൊ പിന്നെ അങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുന്നില്ല. മേ പോരട്ടോ. അപ്പൊ നല്ല വെള്ളം വന്നു, നമ്മളെല്ലാവരും മഴത്ത് കയറിക്കാം. വേണ്ട വേണ്ടേ? പെരും മഴ, നമ്മളൊക്കെ കയറിക്കണേ. ഇനി നമ്മൾ പോകില്ല, നല്ല മഴ. ഇനി നേരം പെരിക്കുവാ, മേ മടങ്ങി പെരിക്കുവാണ്. പെരും കാറ്റും മഴ.
അങ്ങനെ മഴ ചോർന്നിട്ടോ, മഴ ചോർന്നപ്പോഴും ആൾക്കാർ പോയിട്ടൊന്നുമില്ല, അപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണാൻ വന്നതാണ്, ഞങ്ങൾ ഇനി ഇറങ്ങണമൊന്നുമില്ല. ഇതാ അവിടെ വെള്ളമൊക്കെ കലക്കായി കിട്ടും. അപ്പോൾ മലൻ്റെ മുകളിൽ നല്ല മഴ പെയ്തിട്ടുണ്ടാവും, അത് അത്ര കലക്ക് വന്നിട്ടുണ്ടാവും. ഇവിടെ തെളിഞ്ഞ വെള്ളമൊക്കെ ഇപ്പോൾ കലങ്ങി.
അത് വെള്ളത്തിന് കലക്കുന്നതാണ്. അപ്പൊ ഇനി എല്ലാം അവിടെ നിൽക്കാന്നല്ല, മേലെ നല്ല മഴ ചെയ്തിട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ മടങ്ങാൻ തുടങ്ങി കേട്ടോ. കലക്ക് കൂടിയപ്പോൾ അങ്ങനെ എല്ലാവരും മടങ്ങുന്നത്. അപ്പോൾ ഓക്കെ കേട്ടോ, അപ്പോൾ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.